ഒരു നാടിനെ ഒന്നടങ്കം നടുക്കിയ കഠിനംകുളത്തെ കൊലപാതകത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞു പോലീസ്. കൊല്ലം ധവളപുരം സ്വദേശിയായ ജോൺസൺ ആണ് പ്രതിയെന്ന് കരുതപ്പെടുന്നു. ഇയാളുടെ ഫോട്ടോ സഹിതം ലുക്കൌട്ട് നോട്ടീസും പോലീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പ്രതിയെന്ന് പോലീസ് സംശയിക്കുന്ന ജോൺസൺ കൃത്യം നടത്തിയ ശേഷം ട്രെയിൻ മാർഗം നാടുവിട്ടെന്നാണ് പോലീസിന്റെ നിഗമനം. 4 അന്വേഷണ സംഘങ്ങളാണ് ജോൺസണെ പിടികൂടുവാനായി പോലീസ് വിന്യസിപ്പിച്ചിരിക്കുന്നതും. അതേസമയം കഴിഞ്ഞ ദിവസമാണ് വെഞ്ഞാറമൂട് സ്വദേശിയായ ആതിരയെ കഠിനംകുളത്തെ വീട്ടിനുള്ളിൽ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുലർച്ചെ 5:30-ക്ക് അമ്പലത്തിൽ പൂജയ്ക്ക് പോയ ഭർത്താവ് രാജീവ് 11:30-ഓടെ മടങ്ങിയെത്തിയപ്പോഴാണ് ആതിരയെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാജീവ് എത്തുമ്പോൾ യുവതിയുടെ സ്കൂട്ടറും വീട്ടിലുണ്ടായിരുന്നില്ല. കൊലയ്ക്ക് ശേഷം വീട്ടിലുണ്ടായിരുന്ന സ്കൂട്ടറുമായി പ്രതി രക്ഷപ്പെട്ടിട്ടുണ്ടാകാമെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നതും. പിന്നാലെ തന്നെ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് കൗണ്ടറിന് സമീപത്തു നിന്നും സ്കൂട്ടറും കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടക്കം മുതൽ തന്നെ യുവതിയുടെ സുഹൃത്തായ യുവാവിനെ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം നടത്തി വന്നതും. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണോ ഇയാൾ സ്കൂട്ടർ ഉപേക്ഷിച്ചതെന്ന സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. പെരുമാതുറയിൽ ജോൺസൺ താമസിച്ചിരുന്ന വാടക വീടും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൃത്യം നടന്ന സമയത്ത് രാവിലെ പ്രതി പെരുമാതുറയിലെ ലോഡ്ജിൽ നിന്നും കത്തിയുമായി പോകുന്നതിന്റെ നിർണായക തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇവിടെ ഇയാൾ വാടകയ്ക്ക് റൂം എടുക്കുന്നതും. ഹാർബറിലെ ജോലിക്കാരനാണ് എന്ന ഒരു വ്യാജേനയാണ് ഇയാൾ ലോഡ്ജിൽ റൂം എടുക്കുന്നതും. അങ്ങനെയാണ് ലോഡ്ജ് ഉടമയോട് വ്യക്തമാക്കിയതും. യുവതിയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഇവിടെ വാടകയ്ക്ക് റൂം എടുത്തതാകാമെന്ന സംശയവും ഇതോടെ വർദ്ധിക്കുകയാണ്. കൃത്യം നടന്ന സമയം രാവിലെ വീട്ടിലെത്തിയ ജോൺസണ് യുവതി ചായ നൽകി. പിന്നാലെ യുവതിയെ മയക്കിയ ശേഷം ജോൺസൺ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. കഴുത്തിലുണ്ടായ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണം. ശരീരത്തിൽ മറ്റു മുറിവുകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പുറത്തുനിന്നും കൊണ്ടുവന്ന കത്തി ആയതിനാൽ തന്നെ കരുതിക്കൂട്ടിയുള്ള കൊലപാതകം ആകാമെന്ന സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. കൊലയ്ക്ക് ഉപയോഗിച്ച കത്തി മൃതദേഹത്തിന്റെ അരികിൽ നിന്നും പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. പ്രതിയെന്ന് പോലീസ് സംശയിക്കുന്ന ജോൺസൺ ഇൻസ്റ്റഗ്രാമിൽ 12,000-ത്തോളം ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ്. ഒരു വർഷക്കാലമായി യുവതിയുമായി അടുപ്പത്തിലായിരുന്നു ജോൺസൺ. പരസ്പരം റീലുകൾ അയച്ചാണ് ഇരുവരും സൗഹൃദത്തിലാകുന്നത്. പലതവണ ആതിരയെ കാണാൻ ജോൺസൺ എത്തിയിട്ടുണ്ട് എന്നും വിവരങ്ങൾ ലഭ്യമായിരുന്നു. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടും ഉണ്ടായിരുന്നെന്നാണ് സൂചനകൾ ലഭ്യമാകുന്നതും. ആതിരയുടെ ചിത്രങ്ങൾ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ജോൺസൺ ശ്രമം നടത്തിയിരുന്നു. ഈ ശ്രമത്തിലൂടെ പണം തട്ടുക എന്ന ലക്ഷ്യമായിരുന്നു ഇത് ഇയാൾക്കുണ്ടായിരുന്നത്. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് തന്റെ കൂടെ വരണമെന്ന് ജോൺസൺ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ആതിര വിസമ്മതിക്കുകയായിരുന്നു. ഇതോടെയാണ് ജോൺസൺ കൊലപാതകം ആസൂത്രണം ചെയ്തു തുടങ്ങിയതെന്നാണ് പോലീസ് നിഗമനം. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടയാൾ തന്നെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി ആതിര ഭർത്താവിനോട് പറഞ്ഞിരുന്നു. എന്നാൽ പോലീസിനെ ഇക്കാര്യം അറിയിക്കാൻ ആതിര സമ്മതിച്ചിരുന്നില്ല.
മറ്റാരെങ്കിലും ഇക്കാര്യം അറിഞ്ഞാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നും ആതിര ഭർത്താവിനോട് അറിയിച്ചിരുന്നു. ഇതിനാൽ ഭാര്യ പറഞ്ഞ വിവരം രാജീവ് ആരുമായും പങ്കുവച്ചില്ല. ജോൺസണുമായുള്ള സൗഹൃദത്തെ ചൊല്ലി ആതിരയും രാജീവും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. ഭാര്യ മരണപ്പെട്ടതിന് ശേഷമാണ് സുഹൃത്തുക്കളോടും പോലീസിനോടും രാജീവ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നതും. ആതിരയുടെ സോഷ്യൽ മീഡിയ ഉപയോഗം വളരെ കൂടുതലായിരുന്നുവെന്നും താൻ പലതവണ ഇത് വിലക്കിയിട്ടുണ്ട് എന്നും രാജീവ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. രാജീവ് ആതിര ദമ്പതികളുടെ വീട് അതിന് തൊട്ടടുത്തുള്ള ധാരാളം വീടുകൾ ഉണ്ട് എങ്കിൽ പോലും യാതൊരു ശബ്ദവും നാട്ടുകാർ കേട്ടിരുന്നില്ല. ആതിരയുടെ നിലവിളി ഒന്നും തന്നെ തങ്ങൾ കേട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവരുടെ വീടിന്റെ മതിൽ ചാടിയാണ് പ്രതി എത്തിയതെന്നും സൂചനയുണ്ട്. ആലിയോട് സ്വദേശികളായ കുട്ടപ്പന്റെയും അമ്പിളിയുടെയും മകളാണ് ആതിര. കായംകുളം സ്വദേശിയായ രാജീവ് 24 വർഷമായി ഭരണിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയാണ്. 8 വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം നടന്നതും. വടക്കേവിള പാടിക്കവിളക്കം ഭരണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് സമീപത്താണ് താമസം. കൊല്ലപ്പെട്ട യുവതിയുടെ ഭർത്താവിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്നും അതേപോലെ തന്നെ അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. യുവതിയുടെ ഭർത്താവ് പറയുന്നതിലെ ചില പൊരുത്തക്കേടുകൾ കാരണമാണ് വീണ്ടും ചോദ്യം ചെയ്യുന്നതും. News desk Karma News.